രാവിലെ മുതൽ തുടങ്ങിയ ശക്തമായ മഴയിൽ ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വീടിനടുത്ത് മഞ്ഞുമ്മൽ വേലമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കിണറിടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്നതിന്റെ ലൈവ് ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇടിയും മോനെ, അങ്ങോട്ട് പോവല്ലേ പോവല്ലേ, അല്ല താഴെ താഴെ പോവല്ലേ പോവല്ലേ
ഷോ, ഞാനിപ്പോ കുഴിയിൽ വീണാൻ എന്റെ പൊന്നോ. മഞ്ഞുമ്മൽ ബോയ്സിലെ പിള്ളേര് കൊക്കയില് വീണ പോലെ ഞാനിപ്പോ കിണറ്റിന്റെ കുഴിയിൽ വീണാനെ. രാവിലെ മുതൽ തുടങ്ങിയ ശക്തമായ മഴയിൽ ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വീടിനടുത്ത് മഞ്ഞുമ്മൽ വേലമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കിണറിടിഞ്ഞ് താഴ്ന്നുകൊണ്ടിരിക്കുന്നതിന്റെ ലൈവ് ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഓരോ നിമിഷവും കിണറിടിഞ്ഞിങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് തൊട്ടടുത്ത് തന്നെയാണ് വീടെന്ന് കാണിച്ചേ, ദാ കിണറിനോട് ചേർന്ന് തന്നെയാണ് വീട്. ഇവിടെ ഒരു അപ്പൂപ്പനും അമ്മുമ്മയും മാത്രമേ താമസമുള്ളൂ. കിണറിടിഞ്ഞതിന്റെ ആ ഒരു പോർഷൻ വെച്ചിട്ട് വീടിനടുത്തേക്ക് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, ദൃശ്യത്തിൽ കാണുന്നത് പോലെ ഈ വീടും ഈ കിണറിന്റെ കുഴിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല, അടുത്തടുത്താണ്. ഓരോ മഴയിലും ഓരോ നിമിഷവും അവിടെ കിണർ ഇടിഞ്ഞുകൊണ്ടിരിക്കുക.
അല്ലേ, പോകല്ലേ പോകല്ലേ, ഇടിയും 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 ഇടിയും. ഏ കണ്ടാ, ഇടിയും ഇടിയും ഇടിയും. അത് ആറ് റിങ് മുകളിൽ, ആറ് റിങ്.
എന്തായാലും അവസാനമായി ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ദേ ഇങ്ങനെ കുഴി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനടുത്തായിട്ട് ഇവർ വീട്ടിൽ രണ്ട് വൃദ്ധ ദമ്പതികൾ, ആരോഗ്യം പോലുമില്ലാത്ത സുഖമില്ലാത്ത രണ്ടുപേർ താമസിക്കുകയാണ്. ഇത് ഇതിന്റെ കുഴി വലുതായി വലിയൊരു അപകടം വന്നാൽ ഓടി രക്ഷപ്പെടാൻ പോലും ത്രാണിയില്ലാത്ത രണ്ടുപേരാണുള്ളത്. ഇവരെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷിച്ചേ പറ്റൂ. ഇവിടുത്തെ കൗൺസിലർ എന്ന് പറയുന്നത് ലീല അല്ലേ?
അതെ അതെ,
ലീല എന്ന് പറയുന്ന ഒരു ലേഡിയാണ് ഇവിടുത്തെ കൗൺസിലർ. അവർ അവരിടപെട്ട് ഇവരെ ഇവിടെ നിന്നും ഒന്നുകിൽ മാറ്റുക, ഇല്ലെങ്കിൽ ഈ കിണർ വൃത്തിയാക്കി ഒരു സുരക്ഷിതമായ ഇവർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്താണ് അമ്മയ്ക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അത് അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളെ രക്ഷിക്കണം ഇവിടുന്ന്. ഇത് എന്താണെന്ന് വെച്ചാൽ ശരിയാക്കി അതും തരണം ഞങ്ങൾക്ക്. ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് ഒന്നും പോകാത്തതാണ്. പെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ കഴിയണത്. പെൻഷൻ കാശ് കിട്ടിയിട്ടാണ് കഴിയണത്. അത് അങ്ങനെയാണ്. പിന്നെ ഒരു കൂട്ടരെ ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. ഫാമിലി ചെറുതാണ്, മൂവായിരം രൂപ കിട്ടും. ആ പെൻഷനും ഇതും കൊണ്ടാണ് ഞങ്ങൾ കഴിയണത്. അതും ഇല്ലാതെ ആയിപ്പോകും ഈ ഇത് വെള്ളം കുടിവെള്ളം ഇല്ലാതെ ആയാൽ. അതൊന്ന് ശരിയാക്കി ഞങ്ങൾക്ക് കിട്ടണം തന്നെ, അത്രയേ ഉള്ളൂ.
എന്തായാലും അത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇവർക്കൊന്നുകിൽ കിണർ ശരിയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇവർക്ക് ഒന്നുകിൽ ഇവരുടെ കിണർ ശരിയാക്കി പഴയ പോലെ ആക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ ഇവരെ ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുക. ഓക്കെ, അത്രയെങ്കിലും ഇവിടെ പഞ്ചായത്ത് ഇടപെട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്യാമറമാൻ റജിക്കൊപ്പം ഷിബിൻ ഷാ, News Keralam Today, Manjummel.